മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഞാനിവിടെ ഒരു വാർത്ത കൊടുക്കാം, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ബദ്രിനാഥ് കേദർനാഥ് ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് വിലക്ക്, നീക്കവുമായി ക്ഷേത്ര കമ്മിറ്റി. പ്രത്യേകം ശ്രദ്ധിക്കണം, നീക്കവുമായി ക്ഷേത്ര കമ്മിറ്റി. ഇത് കണ്ട് കുരു പൊട്ടിയിട്ട് നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് ഇവിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ് പോസ്റ്റ് ഇവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിച്ചും കേൾപ്പിക്കാം. ഒരു അഷ്റഫ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഒന്നാം തരം ജിഹാദിയാണ്. നമ്മുടെ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ഇതിൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഇതേ വ്യക്തി തന്നെ ബംഗ്ലാദേശ് വിഷയം പോലും കുത്തിപ്പൊക്കി കേരളത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമുക്ക് അതും കൊടുക്കാം. ആദ്യം ഏതായാലും ഈ ബദ്രീനാഥ് ക്ഷേത്രമൊക്കെയായി ബന്ധപ്പെട്ട് അഹിന്ദുക്കളുടെ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു വിഷയത്തെ എങ്ങനെയാണ് ഈ വ്യക്തിയൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്നത് ഞാൻ വായിച്ചേൽപ്പിക്കാം. ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ച ക്ഷേത്ര കമ്മിറ്റിയുടെയും ബി ജെ പി നേതാവിന്റെയും വിവാദ പ്രസ്താവന വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് കോൺഗ്രസും എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഉത്തരാഖണ്ഡിലെ ദേവഭൂമിയായ ബദ്രീനാഥ് കേദർനാഥ് ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് ക്ഷേത്രങ്ങളിലേക്ക് ഹൈന്ദുക്കളുടെ പ്രവേശനം പൂർണ്ണമായും നിരോധിക്കുമെന്ന ബദ്രീനാഥ് കേദർനാഥ് ക്ഷേത്ര committee B K T C പ്രഖ്യാപനത്തിനെതിരെയാണ് കോൺഗ്രസ് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇത് വെറും മതപാരമ്പര്യ സംരക്ഷണമല്ല, മറിച്ച് രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. ബി ജെ പി നേതാവും കമ്മിറ്റി ചെയർമാനുമായ ഹേമന്ത് ദ്വിവേദി നടത്തിയ പ്രഖ്യാപനത്തിൽ ദേവഭൂമി ഉത്തരാഖണ്ഡിന്റെ മതസാംസ്കാരിക പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് പരമപ്രധാനമാണെന്ന് പറഞ്ഞിരുന്നു. പരമ്പരാഗതമായി അഹിന്ദുക്കൾക്ക് വിലക്കുണ്ടായിരുന്നെങ്കിലും ബി ജെ പി ഇതര ഭരണകാലങ്ങളിൽ അത് ലംഘിക്കപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു. ക്ഷേത്രങ്ങളുടെ പവിത്രത ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും വരാനിരിക്കുന്ന ബോർഡ് യോഗത്തിൽ പ്രമേയം പാസാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ഇതിനെ ശക്തമായി എതിർത്തു. ഇത്തരം നീക്കങ്ങൾ ഹിന്ദു അഹിന്ദു എന്ന വിഭാഗീയത സൃഷ്ടിച്ച് സമൂഹത്തെ ധ്രുവീകരിക്കാനുള്ളതാണ്, രാജ്യത്തിന്റെ മതേതര ഭരണഘടനയെയും ഐക്യത്തെയും തകർക്കുന്നത് തകർക്കുന്ന ഗൂഢശ്രമമാണിതെന്ന് മാണിത് അവർ വിമർശിച്ചു. തീർത്ഥാടന കേന്ദ്രങ്ങളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നത് സാമൂഹിക ഐക്യത്തിനും സ്വാതന്ത്ര്യത്തിനും എതിരാണെന്നും പാർട്ടി ചൂണ്ടിക്കാട്ടി. സാമൂഹിക മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും വിവാദം ഇപ്പോൾ തന്നെ കത്തിപ്പടരുന്നുണ്ട്. മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് ഊന്നി പറഞ്ഞ കോൺഗ്രസ് ഇത്തരം വിഭാഗീയ ശ്രമങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുമെന്നും വ്യക്തമാക്കി. ഈ പ്രഖ്യാപനം കൂടുതൽ രൂക്ഷമായ ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെക്കുമോ? ഉത്തരാഖണ്ഡിലെ തീർത്ഥാടന സീസണിന് മുമ്പ് ഇത് വലിയ വിവാദമാകുമെന്ന് തോന്നുന്നു. ഹേമന്ത് ദ്വിവേദി ഉത്തരാഖണ്ഡിലെ പ്രമുഖ ബി ജെ പി നേതാവും സീനിയർ രാഷ്ട്രീയ പ്രവർത്തകനുമാണ്. ഉത്തരാഖണ്ഡ് സർക്കാരിൽ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ബി ജെ പി ഉത്തരാഖണ്ഡ് സംസ്ഥാന ഔദ്യോഗിക വക്താവായി പ്രവർത്തിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലും സജീവമാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും Hemant Dwivedi B J P എന്ന ഹാൻഡിലൂടെ സജീവമാണ്. ക്ഷേത്ര വികസനം, യാത്രാ സൗകര്യങ്ങൾ, റോപ്പ് വേ പദ്ധതികൾ തുടങ്ങിയവ, ദേവഭൂമിയുടെ മത സാംസ്കാരിക പാരമ്പര്യ സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ പതിവായി പോസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഉത്തരാഖണ്ഡിലെ ബി ജെ പിയുടെ പ്രധാന മുഖങ്ങളിൽ ഒരാളും ക്ഷേത്രകാര്യങ്ങളിൽ സ്വാധീനമുള്ള നേതാവുമാണ് ഹേമന്ത് ദ്വിവേദി. ഈ വ്യക്തി എന്താണ് വിളിച്ചു പറഞ്ഞു വരുന്നത്? കോൺഗ്രസ് ഇതിനെയൊക്കെ എതിർത്തിട്ടുണ്ട്. ഇതൊക്കെ എതിർക്കപ്പെടേണ്ടതാണ്. ഇത് മതേ ഓപ്പാണ്. മതേതരത്തിൽ എങ്ങനെയാണ് ഇതൊക്കെ എതിരാവുക? ക്ഷേത്ര കമ്മിറ്റി ക്ഷേത്രവുമായിട്ടൊരു തീരുമാനമെടുത്താൽ അവിടെ കോൺഗ്രസിനോ ഈ പോസ്റ്റ് ഇട്ട അഷ്റഫ് മുഹമ്മദിനോ എന്താണ് പ്രശ്നം? ഇവിടെ തീർത്ഥാടനത്തിലൊക്കെ മതേതരത്വം കൊണ്ടുവരിക. അങ്ങനെയാണ് ഹജ്ജ് വിഷയത്തില് അത് തീർത്ഥാടനമാണ് എന്ന് അതിൽ മതേതരത്വം കൊണ്ടുവരാൻ ഇത്തരം ആളുകൾ തയ്യാറാണോ? ലളിതമായിട്ടുള്ള ചോദ്യ. മക്കയിലേക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട് പോവാൻ ഇവിടെ മറ്റുള്ള ആളുകൾ വരുന്നുണ്ടോ? ആ അവിടേക്ക് വരുന്നതാണോ മതേതരത്വം? അപ്പോ ക്ഷേത്രങ്ങളുടെ വിഷയം വരുമ്പോഴേക്ക് എന്തിനാണ് ഈ അഷ്റഫ് മുഹമ്മദിനൊക്കെ ഇങ്ങനെ കുരുപൊട്ടുന്നത്? എന്താണ് ഇവർക്കൊക്കെ പ്രശ്നം? ഈ ബദ്രീനാഥ് ക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലേക്ക് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് ക്ഷേത്ര കമ്മിറ്റി തീരുമാനമെടുത്താൽ അതിൽ എന്താണ് ഇവർക്കൊക്കെ ആവശ്യം? കാര്യം എന്താ? ഇയാളൊക്കെ ജിഹാദിയാണ് എന്നൊന്നും വെറുതെ വിളിച്ചു പറഞ്ഞതല്ല, വെറുതെ പറഞ്ഞല്ല. ഇയാളുടെ പോസ്റ്റിൽ തന്നെ ബംഗ്ലാദേശുമായിട്ടൊക്കെ മറ്റൊരു പോസ്റ്റുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഓരോ ആളുകളും മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിൽ ഓരോ ആളുകളും ഏതൊക്കെ രീതിയിലാണ് കുത്തിത്തിരിപ്പ് ശ്രമങ്ങൾ നടത്തുന്നത് എന്ന്. ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് വിഷയത്തിലെ മറ്റൊരു പോസ്റ്റാണ് ഇതേ അഷ്റഫ് മുഹമ്മദ് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ബംഗ്ലാദേശിലെ U S ambassador Brent T Christensen Bangladesh Jamaat-e Islami നേതാവ് ഡോക്ടർ ഷഫീഖുർ റഹ്മാനുമായി ചർച്ച നടത്തി. ധാക്കയിലെ ജമാഅത്തിന്റെ ബസുന്ധര ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിതി, വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ്, പരിഷ്കാരങ്ങൾ, വ്യാപാരം, റോഹിംഗ്യ പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. സാമ്പത്തിക വികസനത്തിനും ജനാധിപത്യ പുരോഗതിയിലുമുള്ള ജമാഅത്തിന്റെ പങ്കാളിത്തത്തെ അംബാസഡർ ക്രിസ്റ്റൻസൻ പ്രശംസിച്ചു.
യൂറോപ്യൻ യൂണിയൻ അംബാസഡർ മൈക്കൽ മില്ലറും ഷഫീഖുർ റഹ്മാനുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. ബംഗ്ലാദേശിലെ ഏറ്റവും പഴയ രാഷ്ട്രീയ പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് മോചന യുദ്ധത്തിൽ പാകിസ്ഥാൻ സൈന്യത്തോട് സഹകരിച്ചു എന്നാരോപിച്ച് നേതാക്കളെ തൂക്കിക്കൊന്ന സംഭവങ്ങൾ വിവാദമായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് പാർട്ടി നിരോധിക്കപ്പെട്ടിരുന്നെങ്കിലും അവർ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടതിനു ശേഷം ഇടക്കാല സർക്കാരിന്റെ കീഴിൽ വീണ്ടും സജീവമായി അടുത്ത മാസം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇത് തുടരെ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ആനമുട്ട വിരിയിപ്പിക്കുന്നതിനെ കുറിച്ചാണ് വിളിച്ചു പറയുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ ബദ്രീനാഥ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടേക്ക് അഹിന്ദുക്കളെ പ്രവേശനമില്ല, അതിൽ മതേതരത്വം തകരുന്നു എന്ന് വിലപിക്കുന്ന അതേ ആള് ബംഗ്ലാദേശ് വിഷയത്തില് അവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തിന്റെ കോപ്പാണ് എന്ന് പറഞ്ഞ് ഇവിടെ വലിയ പ്രചരണം നടത്തുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബംഗ്ലാദേശ് വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞാൽ ആ ജമാഅത്തെ ഇസ്ലാമി അവിടെയുള്ള ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും കൂട്ടക്കൊല നടത്തിയതിനെ കുറിച്ച് ഒരക്ഷരം പറയാതെ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് മുന്നോട്ട് പോവാൻ സാധിക്കുമോ? എന്നാൽ ഈ വ്യക്തി ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ഏതോ അമേരിക്കന്റെയോ യൂറോപ്പിന്റെയോ ആരെയൊക്കെയോ കണ്ടു എന്ന് പറഞ്ഞ് വലിയ ആവേശം വിതറി ഇവിടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. ഇതേ ആളാണ് ബദ്രീനാഥ് ക്ഷേത്രത്തിലേക്ക് ഹിന്ദുവിന്റെ പ്രവേശനവുമായിട്ട് ഓ മതേതരത്വം തകരുന്നു എന്ന് പറയുന്നത്. തീർത്ഥാടനത്തിലൊക്കെ ഇങ്ങനെ വന്നാൽ മതേതരത്വത്തിന് എന്നിട്ട് കോൺഗ്രസ് അത് പറഞ്ഞു പോലും. കോൺഗ്രസ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ അല്ല കേരളത്തിലെ കോൺഗ്രസ് വി ഡി സതീശന് ജമാഅത്തെ ഇസ്ലാമിയെ കുട്ടിപ്പിടിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി വർഗീയത പറയുന്നില്ല എന്ന് പറഞ്ഞ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയാണല്ലോ ഇപ്പൊ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അപ്പോ ഒരു കാര്യം സകല മലയാളികൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഈ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും ലോകത്തെല്ലാ സ്ഥലത്തുമുള്ള ജമാഅത്തെ ഇസ്ലാമിയും ഒരൊറ്റ സാധന, ഒരൊറ്റ സാധനോ. ഇത് വർഗീയതയില്ല എന്നൊക്കെ പറയുന്ന കോൺഗ്രസിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ഇത്തരം പോസ്റ്റുകളിലൂടെയൊക്കെ തന്നെ സകലരും തിരിച്ചറിയപ്പെടും. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുക ജമാഅത്തെ ഇസ്ലാമിയാണ്. മറ്റൊരു കാര്യം, ബദ്രീനാഥ് ക്ഷേത്രം എന്നല്ല, ഏതൊരു ക്ഷേത്രത്തിലും അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചോ അല്ലെങ്കിൽ അത് വിലക്ക് ഏർപ്പെടുത്തിക്ക അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റികൾ തീരുമാനമെടുത്താൽ മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവിടെ എന്താണ് അവിടെ എന്താണ് കാര്യം? അവിടെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ആദ്യം സ്വന്തം മതത്തിലുള്ള പ്രധാനപ്പെട്ട പുണ്യമായിട്ട് കാണുന്ന ഹജ്ജൊക്കെയായി ബന്ധപ്പെട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ ഹജ്ജിന് പോകുന്നത് ഇന്ന മതത്തിലുള്ള ആളുകൾ മാത്രം മതി, മറ്റുള്ളവർ വരണ്ട എന്നാണെങ്കിൽ മറ്റുള്ള മതത്തിലുള്ള ആളുകൾക്കും അതേ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് ഇത്തരം സകല ആളുകളും കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞോളൂ.